ജസ്ന സലീം ഒരു ഇസ്ലാമികരായതുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. ഒരു ഹിന്ദു അത് ചെയ്താലും തെറ്റ് തന്നെയാണ്, ഒരു ക്രിസ്ത്യൻ അത് ചെയ്താലും തെറ്റ് തന്നെയാണ്. മതമല്ല ഇവിടെ വിഷയം. പലപ്പോഴും ക്ഷേത്രങ്ങളിൽ എഴുതി വെക്കുന്നുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ശരിക്കും അങ്ങനെയല്ല എഴുതി വെക്കേണ്ടത്, അധർമ്മികൾക്ക് പ്രവേശനമില്ലെന്നാണ്. നിഷ്കളങ്ക ഭക്തി, കളങ്കമുള്ള ഭക്തി പാടില്ല. ഒരിക്കലും നമ്മൾക്ക് ഭഗവാനോട് ഉണ്ടാകേണ്ടത് കള്ളം നിറഞ്ഞൊരു ഭക്തിയാക്കാൻ പാടില്ല. ഈ അടുത്തിടെ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ള ഒരു വ്യക്തിയാണ് ജസ്ന എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. നിങ്ങൾക്ക് പലർക്കും അറിയായിരിക്കും, jasna salim. jasna salim എന്ന മുസ്ലിം പെൺകുട്ടി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ചു. അത് വളരെ പ്രശസ്തമായി, ഒരുപാട് ഹിന്ദുക്കൾക്ക് വളരെ സന്തോഷമായി. വിലയൊക്കെ കൊടുത്തത് മേടിക്കാൻ തുടങ്ങി. അവർ വളരെ പ്രശസ്തയായി, സെലിബ്രിറ്റിയായി. പക്ഷെ ഒരു ഘട്ടത്തിലെത്തിയപ്പോൾ അവരുടെ ഭക്തിയിൽ എവിടെയൊക്കെയോ ചില സംശയങ്ങൾ വരാൻ തുടങ്ങി. ഇക്കഴിഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ദിവസം guruvayoor ക്ഷേത്രത്തിലെത്തിയിട്ട് അവരവിടെ അവരുടെ വീഡിയോയ്ക്ക് താഴെ മോശം കമന്റ് ഇട്ടു എന്ന് ആരോപിച്ചിട്ട് ഒരു സ്ത്രീയെ വിളിച്ച് ആ അത്രയും ആൾക്കാർ നിൽക്കുന്ന ക്യൂ എടുത്ത് വ്രതമെടുത്ത് തൊഴാൻ നിൽക്കുന്ന ഭക്തജനങ്ങളിൽ നിന്നും ഒരാളെ സെലക്ട് ചെയ്ത് അവരോടൊപ്പം വന്ന മുൻകൂട്ടി പ്രീ പ്ലാൻ ചെയ്ത കുറച്ച് വ്യക്തികൾ ചേർന്ന് മറ്റു ഭക്തരുടെ മുന്നിൽ വെച്ച് അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. അന്നത്തെ ദിവസം ഏറ്റവും തിരക്ക് നിറഞ്ഞ guruvayoor ക്ഷേത്രമാണ്. ഗുരുവായൂരപ്പന്റെ ജന്മാഷ്ടമി ദിവസമാണ്. ആ മഹത്വം ഒന്നും ഉൾക്കൊള്ളാതെ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിൽ നിന്നുകൊണ്ട് അവരവിടെ ക്വസ്റ്റ്യൻ ചെയ്തു. അത് പിന്നീട് വലിയ വഴക്കുകളിലേക്കും ഇന്നൊരു ഹൈക്കോടതിയുടെ വെർഡിക്റ്റിൽ വേണ്ടി എത്തി നിൽക്കുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. ഇവിടെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഭക്തി എന്നതൊരിക്കലും ഒരു കച്ചവടമാക്കാൻ പാടില്ല. ജസ്ന സലീം ഒരു ഇസ്ലാമികരായതുകൊണ്ടല്ല ഇങ്ങനെ പറയുന്നത്. ഒരു ഹിന്ദു അത് ചെയ്താലും തെറ്റ് തന്നെയാണ്, ഒരു ക്രിസ്ത്യൻ അത് ചെയ്താലും തെറ്റ് തന്നെയാണ്. മതമല്ല ഇവിടെ വിഷയം. പലപ്പോഴും ക്ഷേത്രങ്ങളിൽ എഴുതി വെക്കുന്നുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. ശരിക്കും അങ്ങനെയല്ല എഴുതി വെക്കേണ്ടത്, അധർമ്മികൾക്ക് പ്രവേശനമില്ലെന്നാണ്. ഹിന്ദുക്കളിലും ധർമ്മം വിട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, എല്ലാ മതത്തിലുമുണ്ട്. അങ്ങനെയുള്ളവരെയാണ് ക്ഷേത്രത്തിന്റെ പ്രവേശനം വിലക്കേണ്ടത്. എന്റെ വ്യക്തിപരമായ ഒരു താല്പര്യവും അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഭഗവാന്റെ ചിത്രത്തെ വിലപേശി വിറ്റുകൊണ്ട്, ഭഗവാന്റെ ചിത്രത്തെ ഒരു വ്യാപാര വസ്തുവായി കണ്ടുകൊണ്ട് തന്റെ കമന്റുകൾക്ക് മോശം കമന്റ് ഇട്ടൊരു വ്യക്തിയെ ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് ആക്രോശിച്ച് അവിടെ ഹിന്ദുക്കൾക്കിടയിൽ ഒരു വിഘടനമാണ് അവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. ഇത്തരം സാഹചര്യങ്ങളെയാണ് കാപട്യ ഭക്തി എന്ന് വിലയിരുത്തുന്നത്. ഇത് പാടില്ല. അതാര് ചെയ്താലും തെറ്റ് തന്നെയാണ്. ഒന്നിനും വേണ്ടി, സോഷ്യൽ മീഡിയയിലുള്ള ക്രെഡിറ്റിന് വേണ്ടിയോ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയോ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയോ ആകരുത് ഭക്തിയും വിശ്വാസവും. അതൊരു കച്ചവടമാകാൻ പാടില്ല. നിഷ്കളങ്കമായ ഭക്തി നമുക്ക് വേണം. ഗുരുവായൂരപ്പന്റെ കഥയെടുത്താൽ നമുക്കറിയാം, സ്വന്തം മകൻ നഷ്ടപ്പെട്ട പൂന്താനം മറ്റൊരു ഉണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ശ്രീകൃഷ്ണൻ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ ഉണ്ണിയായിട്ടുള്ളപ്പോൾ മറ്റൊരു ഉണ്ണി അങ്ങക്ക് വേണോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഗുരുവായൂരപ്പൻ മനസ്സിൽ കളിക്കുമ്പോൾ ഉണ്ണികൾ മറ്റൊന്ന് വേണമോ കൂട്ടിനാൽ? തന്റെ പത്നിയോട് പറഞ്ഞതാണ്. ഗുരുവായൂരപ്പനെ സ്വന്തം ഉണ്ണിയായി കരുതി സ്വന്തമായി കരുതി ഓരോ നിമിഷവും ഗുരുവായൂരപ്പനിൽ ജീവിതം സമർപ്പിച്ചവരാണ് പൂന്താനത്ത് നമ്പൂതിരി. മറ്റൊരാളെ നമുക്കറിയാം, കുറൂരത്തമ്മ. കുറൂരമ്മ വളരെ ചെറുപ്പത്തിൽ തന്നെ വിധവയായൊരു സ്ത്രീയാണ്. എല്ലാ ദിവസവും അവർ ഗുരുവായൂരപ്പനെ തൊഴാൻ പോകും. അവർക്ക് ഒരു പരാതിയില്ല. അവർ മറ്റൊരു വിവാഹ ജീവിതത്തെ പറ്റി ചിന്തിക്കുന്നില്ല, ഒന്നുമില്ല. പൂർണ്ണമായും തന്റെ മനസ്സിനെ ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് എല്ലാ ദിവസവും ഗുരുവായൂരപ്പനെ കാണാൻ പോവായിരുന്നു. കുറെ കഴിഞ്ഞപ്പോ പാവത്തിന് വയ്യാണ്ടായി, നടക്കാൻ പോലും വയ്യ. അപ്പൊ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു, ഗുരുവായൂരപ്പ ഞാൻ എന്താ ചെയ്യേണ്ടത്? എനിക്ക് അങ്ങേ കാണാതെ ഉറക്കം വരില്ല, എനിക്ക് വരാനൊട്ട് കഴിയുന്നില്ല, എന്ത് വേണം? ഗുരുവായൂരപ്പൻ നേരിട്ട് കുറൂരത്തില്ലത്ത് വന്നു. കുറൂരമ്മയുടെ മകനായി കൊച്ചുണ്ണിയായി അവിടെ നിന്നു. കുറൂരമ്മയ്ക്ക് ആഹാരം ഉണ്ടാക്കാനും പ്രാർത്ഥിക്കാനും പൂജിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും അവിടെ ചെയ്തു കൊടുത്തു. അവസാന ഘട്ടത്തിലാണ് അറിയുന്നത് തന്റെ മകനായി തന്റെ മടിയിലിരുന്ന് മാമുണ്ടത് സാക്ഷാൽ ഉണ്ണിക്കണ്ണനായിരുന്നു. അത്രയ്ക്ക് ലളിതമാണ് ഭഗവാൻ, അത്രയ്ക്ക് സിമ്പിളാണ് ശ്രീകൃഷ്ണൻ. ഓരോ ഭഗവത് സങ്കല്പങ്ങൾ എടുത്തു നോക്കിയാലും നിങ്ങൾ എങ്ങനെ പ്രാർത്ഥിക്കുന്നോ അതുപോലെ നിങ്ങളുടെ മുന്നിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടും. ദ്രൗപദിക്ക് സഹോദരനായിരുന്നു കൃഷ്ണൻ, രാധയ്ക്ക് കാമുകനായിരുന്നു കൃഷ്ണൻ, ഗോപികമാരുടെ കളിത്തോഴനായിരുന്നു കൃഷ്ണൻ, കുചേലന്റെ സുഹൃത്തായിരുന്നു കൃഷ്ണൻ. അപ്പോൾ ഏത് രൂപത്തിൽ ഏതു ഭാവത്തിൽ നിങ്ങൾ ഈശ്വരനെ പ്രാർത്ഥിക്കുന്നുവോ ആ ഈശ്വരൻ സർവ കളങ്കത്തിനും അതീതമായാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനാകുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.